ഒരു വ്യക്തിത്വം സൃഷ്ടിച്ചെടുക്കുന്നതിനാവശ്യമായ അനേകം ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമറനി ഖലീലി, എൻ്റെ ആത്മമിത്രം എന്നോട് ചില കാര്യങ്ങൾ ഉപദേശിച്ചു. അത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണത് ഓരോന്നും. ഒന്നാമതായി തന്നെ എൻ്റെ ആത്മമിത്രം എന്നെ ഉപദേശിച്ചത്, എൻ്റെ ഹബീബായ റസൂൽ എന്നെ ഉപദേശിച്ചത്, അമറനി ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുവി മിൻഹു, മിസ്കീന്മാരെ, സാധുക്കളെ സ്നേഹിക്കണമെന്ന് എൻ്റെ നബി എന്നെ പഠിപ്പിച്ചു. വദ്ദുനുവി മിൻഹു, അവരോട് അടുത്ത് നിൽക്കണം, അവരോട് ചേർന്ന് നിൽക്കണമെന്ന് എന്നെ പഠിപ്പിച്ചു എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധുക്കളെന്ന് പറയുമ്പോൾ, അവരെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതിന് വലിയ അർത്ഥങ്ങളുണ്ട്. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് ഉലമാക്കൾ പറയുന്നത്, മനുഷ്യൻ ഓരോ സ്നേഹങ്ങളും സ്ഥാപിക്കുന്നതോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നതോ ലൗകികമായ കാര്യലാഭം മുമ്പിൽ വെച്ചുകൊണ്ടാണ്. പക്ഷേ സാധുക്കളായ മനുഷ്യരെ ഒരാൾ എന്തിൻ്റെ പേരിൽ സ്നേഹിക്കുന്നു? ലൗകികമായ ഒരു ലക്ഷ്യവുമില്ലാതെയാണ് ഈ സാധുക്കളോട് സ്നേഹം പുലർത്തുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ സാധുക്കളായ മനുഷ്യരെ സ്നേഹിക്കണം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ തന്നെ നമുക്ക് ധാരാളമായി ഈ വിഷയം കാണാൻ കഴിയും. അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് സാധുക്കളോടുള്ള സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ ലില്ലാഹ് വ അബ്ഗള ലില്ലാഹ് വ അഅതാ ലില്ലാഹി വ മനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. ഒരാൾ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയാണെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ലൗകികമായ ലാഭങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ നാട്ടിലെ സാധുക്കളോട് ഇഷ്ടം പുലർത്തുന്നവർ, ഇഷ്ടം പ്രകടിപ്പിക്കുന്നവർ, അത്തരക്കാരെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇത്തരം സാധുക്കളോട് നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന്. പ്രകടിപ്പിക്കുക എന്നല്ല, അതിനെ ഹൃദയംഗമായ ഒരു ബന്ധമായി നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. വദ്ദുനുവി മിൻഹു, നിങ്ങൾ സാധുക്കളോട് അടുത്തു നിൽക്കുകയും വേണം, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ആയിഷ ലാ തറുദ്ദി അൽ മിസ്കീന, ഒരു സാധു നിന്റെ വീടിൻ്റെ പടിക്കൽ വന്നാൽ അവരെ നീ ഒരിക്കലും അകറ്റിക്കളയരുത്. അഹിബ്ബി അൽ മസാഖീൻ, സാധുക്കളെ ആയിഷ നീ സ്നേഹിക്കണം. സാധുക്കൾ നിന്റെ വീടിൻ്റെ വാതിലിൽ വന്നാൽ ഒരു കാരക്കയുടെ കഷണമെങ്കിലും നീ അവർക്ക് നൽകണം. വഖർരിബീഹിം, സാധുക്കളെ നീ നിന്നോടൊപ്പം ചേർത്ത് നിർത്തണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഫഇന്നല്ലാഹ യുഖർരിബുകി യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹുവുമായുള്ള സവിശേഷമായ അടുപ്പം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിനുള്ള വഴി സാധുക്കളോടുള്ള സ്നേഹമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കാൻ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, വഫീ അംവാലിഹിം ഹഖ്ഖുൻ മഅലൂമുൻ ലിസാഇലി വൽ മഹ്റൂം. നല്ലവരായ മനുഷ്യര് അവർ അവരുടെ സമ്പത്തിൽ സാധുക്കൾക്ക് അവകാശമുണ്ട് എന്ന് കണക്കാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ നല്ല അടിമകൾ അവരുടെ കയ്യിൽ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായി ലഭിച്ച സമ്പത്തിൽ സാധുക്കൾക്ക് അവകാശമുണ്ട് എന്ന് വിചാരിക്കുകയും അതിൻ പ്രകാരം പ്രവർത്തിക്കുന്നവരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു തആല പറയാണ്. അപ്പോൾ സാധുക്കളോടുള്ള സ്നേഹം നീ നന്നായി സൂക്ഷിക്കണം, കൊണ്ടു നടക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ഒരു സാധുവായ സഹാബിയാണ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ കുറച്ച് പ്രധാനികളായ വ്യക്തികൾ വന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, താങ്കളുടെ അടുക്കലേക്ക് ഞങ്ങൾ വരുമ്പോഴെല്ലാം കുറേ പാവങ്ങളാണ് നിങ്ങളുടെ അടുക്കലുള്ളത്. അമ്മാറിനെ പോലെ, സുഹൈബിനെ പോലെ, സൽമാൻ ഫാരിസിയെ പോലെ കുറേ സാധുക്കളാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കും കുറച്ച് അവസരം തരണം, ഞങ്ങളോടൊപ്പവും ഇരിക്കാൻ ഞങ്ങൾക്ക് കഴിയണം, നിങ്ങളോടൊപ്പം ഇരിക്കാൻ ഞങ്ങൾക്ക് കഴിയണം. അറബികളിലെ വലിയ വലിയ വ്യക്തികൾ നിങ്ങളെ സന്ദർശിക്കാൻ വരാറുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ ഈ പാവങ്ങൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്ന തരത്തിലുള്ള ആൾക്കാരെ കൂടെ കൂട്ടുകയും അങ്ങനെയുള്ളവരോടൊപ്പം അങ്ങ് ഇരിക്കുകയും ചെയ്യണമെന്ന് കുറച്ച് പ്രമാണികളും പ്രധാനികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞതായി ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും ഒരുപോലെ ഒപ്പം ചേർക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അവിടെ വ്യത്യാസം കാണാറില്ല. എല്ലാവരോടും ഒരുപോലെ ഒപ്പം ചേർക്കണം. അങ്ങനെയുള്ള ആൾക്കാരും പ്രമാണികളും പ്രധാനികളുമായ ആൾക്കാരും നമ്മളോടൊപ്പം ഉണ്ടാവണമല്ലോ. എല്ലാത്തരം ആൾക്കാരും കൂടെ ഉണ്ടാകണം. ഒരു വിഭാഗത്തെയും അകറ്റാൻ പാടില്ല. ആ നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആലോചിച്ചു. അവരോടൊപ്പവും ഇരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തണം, എല്ലാ വിഭാഗത്തോടൊപ്പവും ഇരിക്കാൻ സമയം കണ്ടെത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലോചിച്ച സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് വന്നു. അല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹ. അള്ളാഹുവിൻ്റെ തൃപ്തിയെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാത്രിയിലും പകൽ സമയത്തും പ്രദോഷ സമയങ്ങളിലുമെല്ലാം അള്ളാഹുവിൻ്റെ ദിക്റിൽ കഴിയുന്ന ആൾക്കാരെ നബിയെ അകറ്റിക്കളയരുത്. അങ്ങനെയുള്ള പാവങ്ങളും സാധുക്കളുമൊക്കെ അങ്ങയുടെ ഒപ്പം ഉണ്ടാകണം. അങ്ങനെയുള്ള ആൾക്കാരെ തരംതിരിക്കണ്ട. അങ്ങനെയുള്ളവരെ മാറ്റിയാൽ മാത്രമേ അവരെ തങ്ങളുടെ ഒപ്പം ഇരിക്കൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ടെങ്കിൽ അവർ വേറെ വഴിക്ക് പോയിക്കൊള്ളട്ടെ. സമൂഹം ഒന്നായി നിൽക്കേണ്ടവരാണ്. അവിടെ തരംതിരിവിൻ്റെ ആവശ്യമില്ല എന്ന് വിശുദ്ധ ഖുർആൻ ആ സന്ദർഭത്തിൽ സംസാരിച്ചതായി നമുക്ക് ഖുർആന്റെ വചനങ്ങളിലൂടെ കാണാൻ കഴിയും. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത ആദ്യത്തെ ഉപദേശം ഇതാണ്: നിങ്ങൾ സാധുക്കളെ സ്നേഹിക്കണം. എത്ര മഹത്തായ ഒരു ഉപദേശമെന്ന് ആലോചിക്കണം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു യാത്ര ചെയ്യേണ്ടി വന്നു വയനാട്ടിലേക്ക്. ഒരു സമ്പന്നനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുറേ സക്കാത്തിന്റെ മുതൽ ശേഖരിച്ച് അദ്ദേഹത്തോടൊപ്പം ഒരു യാത്ര, ഓരോരോ സ്ഥലങ്ങളിൽ ചെല്ലുക, അവരോട് സംസാരിക്കുക, അവരുടെ സാമ്പത്തിക സ്ഥിതി അറിയുക, എന്നിട്ട് അവരുടെ കയ്യിൽ സക്കാത്തിന്റെ മുതൽ ഏൽപ്പിച്ചു വരിക. ഇത് സംഭവം നടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ, ഈ മനുഷ്യനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ആലോചിച്ചു പോയതൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ പേരിൽ വെച്ച നിയമം എത്ര സുന്ദരമാണ്, എത്ര മഹത്വമുള്ളതാണ്, എത്രത്തോളം സാർവകാലിക പ്രസക്തിയുള്ളതാണ്. ഒരു മനുഷ്യൻ അവൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്ത സമ്പത്ത്, ആ സമ്പത്ത് അവൻ്റെ സൗകര്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സമ്പത്തിൻ്റെ, എൻ്റെ സമ്പത്തിൻ്റെ അവകാശികളായി മാറിയ നാടിൻ്റെ ഏതോ സ്ഥലങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥകൾ അവിടെ ചെന്ന് കാണാനും എന്നിട്ട് അവരുടെ കയ്യിൽ അങ്ങോട്ട് പൈസ കൊടുക്കാനും വിശുദ്ധ ഇസ്ലാം അല്ലാതെ ഈ ലോകത്തെ പഠിപ്പിച്ച ഒരു സംവിധാനം ലോകത്തെവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും?
സമ്പന്നരായ മനുഷ്യര് അവരുണ്ടാക്കിയ സമ്പത്തിന്റെ ഒരു ഓഹരി എടുത്തിട്ട് സാധുക്കളെ അന്വേഷിച്ചു പോവുകയാണ്. അവരെ കണ്ടെത്തിയിട്ട് അവരുടെ കയ്യിൽ അങ്ങോട്ട് കൊടുക്കുകയാണ്. സാധുക്കളായ മനുഷ്യർ സമ്പന്നരുടെ വാതിലിൽ യാചിച്ചു നിൽക്കുന്ന അവസ്ഥയ്ക്ക് പകരം ഇസ്ലാം ലോകത്തിന് നൽകിയ അതിസുന്ദരമായ ഒരു സാമൂഹിക സംവിധാനം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രമേൽ ഉദാത്തമായ, ഇത്രമേൽ മഹത്തായ പാഠം മനുഷ്യനെ ഒന്നാക്കി നിർത്താൻ, മനുഷ്യനിലെ ആവശ്യക്കാരെ കണ്ടെത്തി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അത് ഓരോരുത്തരുടെയും നിർബന്ധ ബാധ്യതയാക്കി. അത് ചെയ്തില്ല എങ്കിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ കുറ്റക്കാരനാണെന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ ഗൗരവമായ ശിക്ഷയ്ക്ക് അവൻ വിധേയനാവുമെന്നും പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം, അതെത്ര മഹത്തായ സംസ്കാരമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളോട് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം ഇതാണ്: അബൂദർറെ, നീ സാധുക്കളെ സ്നേഹിക്കണം, അവരോടൊപ്പം നിൽക്കാൻ നീ ശീലിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായി 7 കാര്യങ്ങളാണ് റസൂൽ ഉപദേശിച്ചത്. രണ്ടാമത്തെ കാര്യം ഇങ്ങനെയാണ്: അമറനി അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി. എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെ രൂപീകരിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു തന്നു. അന്തസ്സായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശം എന്ന രീതിയിൽ പറഞ്ഞു തന്നു. താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ മതി, മുകളിലേക്ക് നോക്കണ്ട എന്ന്. താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ ലൗകികമായ സുഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. നമ്മളെക്കാൾ സൗകര്യങ്ങൾ ജീവിക്കുന്നവരുണ്ട്, നമ്മളെക്കാൾ പ്രയാസങ്ങളും ദുരിതവും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. നിങ്ങളുടെ നോട്ടം എപ്പോഴും താഴേക്ക് മതി എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് അള്ളാഹു ചെയ്ത നിഅമത്തിനെ കുറിച്ച് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. മുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ എപ്പോഴും ഒരു കുറ്റബോധമായിരിക്കും, അള്ളാഹുവിനോടുള്ള ഒരു പരാതിയായിരിക്കും. അള്ളാഹു എത്രയോ മനുഷ്യർ നന്നായിട്ട് ജീവിക്കുന്നു, എനിക്കിതിനൊന്നുമുള്ള ഗതിയില്ലാതായി പോയല്ലോ എന്ന ഒരു കുറ്റബോധത്തോടു കൂടിയായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾ താഴേക്ക് നോക്കൂ, എത്രയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട് ഈ ലോകത്ത്, നോക്കൂ. അതിനോടൊപ്പം ഈ വചനത്തിന് മറ്റൊരർത്ഥവും കൂടെ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞ അതേ വാക്കിന്റെ തന്നെ മറ്റൊരു ആവർത്തനമാണ് എന്ന് വിലയിരുത്തുന്ന പണ്ഡിതന്മാരുമുണ്ട്. അഥവാ നിങ്ങൾ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളെക്കാൾ പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉള്ളവരിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കൂ. നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നോക്കിയിട്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, എന്നാൽ അയാളുടെ കയ്യിലൊരു 4 കാശ് കടമായിട്ടോ യാചിച്ചോ വാങ്ങിച്ചെടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. ഇങ്ങനെ രണ്ടർത്ഥത്തിലാണ് ഉലമാക്കൾ ഈ വചനത്തെ വിശദീകരിച്ചത്. ഒന്നാമതായി അള്ളാഹുവിന്റെ നിഅമത്തിന്റെ വില അറിയാൻ നിങ്ങൾക്ക് ഉപകരിക്കും ഇത്. നിങ്ങളുടെ താഴെയുള്ള സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ നോക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നിഅമത്ത് അറിയാൻ കഴിയും. മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കൊരു തരം കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു തരം മറ്റൊരു തരത്തിലുള്ള മാനസികാവസ്ഥയായിരിക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ അള്ളാഹുവിന്റെ നിഅമത്ത് അറിയാൻ കഴിയും. മറുഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ മുകളിലേക്കുള്ളവരിലേക്ക് നോക്കിയാൽ ഒരു യാചനയുടെ മനസ്സ് നിങ്ങൾക്കുണ്ടാകും. അയാളിന്ന് വല്ലതും കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു തരം തെറ്റായ മനസ്സ് നിങ്ങൾക്കുണ്ടാകും. അതൊരാളുടെ വ്യക്തിത്വത്തിന് ചേർന്നൊരു പരിപാടിയല്ല. അതുകൊണ്ട് നിങ്ങളിലെ വ്യക്തിത്വം നിങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് നിങ്ങളുടെ താഴേക്ക് നോക്കണം, എന്നിട്ട് അവരോടൊപ്പം ജീവിക്കണം. അവരുടെ കാര്യങ്ങളിലും അവരുടെ പ്രയാസങ്ങളിലും നിങ്ങൾ ഇടപെടാൻ തയ്യാറാകണം. അവിടെയാണ് നിങ്ങളുടെ വ്യക്തിത്വമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോടും ഒപ്പം നമ്മളോടെല്ലാം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കൂ. വലാ തൻദുറു ഇലാ മൻ ഫൗഖക്കും, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണ്ട. കാരണം എന്താണ്? ഫഹുവ അജ്ദറു അൻ ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു ചെയ്ത നിഅമത്തിനെ വില കുറച്ച് കാണാതിരിക്കാൻ നിങ്ങൾക്ക് നല്ലത് അതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമായി ബന്ധപ്പെട്ട് ധാരാളം വചനങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഏതായാലും അള്ളാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളുടെ ഒരു നല്ല വ്യക്തിത്വത്തിന് വേണ്ടി പറഞ്ഞു തന്ന ഉപദേശമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ മതി. മുകളിലേക്ക് നോക്കി വലിയ മനക്കോട്ടയും കെട്ടി വലിയ ആശകളുമായിട്ട് ജീവിക്കാൻ ശ്രമിക്കണ്ട. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, അമറനി അൻ അസില റഹിമ വഇൻ അദ്ബറത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, കുടുംബ ബന്ധത്തെ നിങ്ങൾ ചേർത്ത് നിർത്തണം, അത് അകന്നു പോയാലും. രണ്ട് തരത്തിലുള്ള അർത്ഥമാണ് അതിനുള്ളത്. ഒന്ന്, ഏറ്റവും അടുത്ത കുടുംബ ബന്ധത്തെ മാത്രം പരിഗണിച്ചാൽ പോരാ, അകന്ന കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ ചേർക്കണമെന്നാണ്. രണ്ടാമത്തെ അർത്ഥം, അടുത്ത കുടുംബക്കാർ തന്നെ നിങ്ങളോട് അകന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായാലും അവരകലുമ്പോഴും നിങ്ങൾ അടുപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ ഏതാണെങ്കിലും കുടുംബ ബന്ധം, അടുത്ത ബന്ധങ്ങളാകട്ടെ അകന്ന ബന്ധുക്കളാകട്ടെ, കുടുംബമെല്ലാം ഒന്നാണ് എന്ന മനോഭാവത്തിൽ നിങ്ങൾ അവരോട് ചേർന്ന് നിൽക്കണം, അവരെ ചേർത്ത് നിർത്തണം. സിലു അർഹാമകും വലൗ ബിസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കുടുംബത്തിലെ ബന്ധങ്ങളെ ചേർത്ത് നിർത്തൂ. ഇടയ്ക്കിടയ്ക്കൊരു സലാം പറഞ്ഞിട്ടാണെങ്കിലും സലാം പോലും നിങ്ങളുടെ പരസ്പര സ്നേഹബന്ധത്തെ വളർത്താൻ ഉപകരിക്കുമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അർ-റഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശി, കുടുംബ ബന്ധം അള്ളാഹുവിന്റെ അർശിനോട് ചേർത്ത് കെട്ടിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അർശിനോട് ചേർത്ത് കെട്ടപ്പെട്ടിരിക്കുകയാണ് മാനുഷിക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ. സാധാരണ നമ്മൾ പറയുമല്ലോ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ രണ്ട് ബന്ധങ്ങളുടെ പൂർത്തീകരണമാണ്. ഒന്ന് സൃഷ്ടാവായ റബ്ബുമായിട്ടുള്ള ബന്ധമാണ്, മറ്റൊന്ന് സഹജീവികളുമായുള്ള ബന്ധമാണ്. ഈ രണ്ട് ബന്ധത്തിനും തുല്യ പ്രാധാന്യം നൽകി പരിപാലിച്ചു കൊണ്ടുപോകൽ നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവുമായുള്ള സൃഷ്ടാവുമായുള്ള സൃഷ്ടിയുടെ ബന്ധത്തെ അർഷിൽ തന്നെ അള്ളാഹു തആല ചേർത്ത് കെട്ടിയിരിക്കുകയാണ് നമ്മളുടെ എല്ലാവരുടെയും കുടുംബ ബന്ധം. അള്ളാഹുവുമായുള്ള ബന്ധത്തോളം പ്രാധാന്യത്തിൽ നിങ്ങൾ കുടുംബ ബന്ധത്തെയും ചേർക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സത്യത്തിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബ ബന്ധത്തെ ഏറ്റവും നല്ല നിലയിൽ നിങ്ങൾ ചേർത്ത് സംരക്ഷിച്ചു കൊണ്ടുപോകണമെന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇതെല്ലാം. ഓരോന്നോരോന്നായി പറയേണ്ടുന്ന വിഷയങ്ങളാണ്. എന്നാലും പെട്ടെന്നൊന്ന് പറഞ്ഞു പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അമറനി അൻ ലാ അസ്അല അഹദൻ ശൈഅൻ. അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂദറെ, നീ ഒരാളോടും ഒന്നും ചോദിക്കരുത്, ഒരാളോടും ഒന്നും നീ ചോദിക്കരുത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സന്ദർഭത്തിൽ പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, ചെറിയ കുട്ടികളെ വിളിക്കുന്ന ഭാഷയിലാണ് വിളിക്കുന്നത്, ചെറിയ മോനെ, ഇദാ സഅൽത ഫസ്അലില്ലാ, നിനക്കെന്തെങ്കിലും ഈ ലോകത്ത് ചോദിക്കാനുണ്ടോ? അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ മതി, വേറെ ഒരാളോടും നീ നിന്റെ കൈ നീട്ടരുത് എന്ന്. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ദുആ ചെയ്യാറുണ്ടായിരുന്നു, നമുക്ക് കാണാം. അള്ളാഹുവേ, എൻ്റെ മുഖത്തെ നീ സംരക്ഷിച്ചിട്ടുണ്ട്, നീയല്ലാത്തൊരാളുടെ മുമ്പിലും സുജൂദ് ചെയ്യാതെ നിന്റെ മുമ്പിൽ മാത്രമേ എൻ്റെ മുഖം സുജൂദ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ നെറ്റി ചേർത്ത് വെച്ച് ഇബാദത്തിന്റെ സമ്പൂർണമായ ഭാവം ഞാൻ പ്രകടിപ്പിച്ചത് നിന്റെ മുമ്പിൽ മാത്രമാണെങ്കിൽ എൻ്റെ കൈ നീയല്ലാതൊരാളുടെ മുമ്പിലും നീട്ടാനുള്ള അവസരം നീ തരരുത് എന്ന് ഉലമാക്കൾ, സലഫുകൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ തസ്അൽ അഹദൻ ശൈഅൻ, ഒരാളോടും ഒരു കാര്യവും നീ ചോദിക്കരുത് എന്ന്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അത് തന്നെയാണ്. മറ്റേത് മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അമറനി അൻ അഖൂല ബിൽ ഹഖ്ഖി വഇൻ കാന മുറ, നീ സത്യമേ പറയാവൂ, വഇൻ കാന മുറ, അതെത്ര കയ്പുള്ളതാണെങ്കിലും. അതുകൊണ്ട് എത്ര വലിയ തിരിച്ചടി ഉണ്ടായാലും സത്യമേ പറയാവൂ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ് വലൗ അലാ അൻഫുസികും അവിൽ വാലിദൈൻ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന സത്യസന്ധതയുടെ പരമോന്നതിയിൽ നിന്നാണ് അല്ലാഹു തആല സംസാരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ്. നിങ്ങൾ നീതിപൂർവം മാത്രം നിലകൊള്ളണം. വലൗ അലാ അൻഫുസിക്കും, ഞാനൊരു സത്യം പറഞ്ഞാൽ അതുകൊണ്ടുള്ള നഷ്ടം എനിക്കാണ് വരാനുള്ളത് എന്ന് തോന്നിയെങ്കിൽ പോലും നിങ്ങൾ സത്യമേ പറയാവൂ. ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെയും നിങ്ങൾ സത്യമേ പറയാവൂ. എന്ന് വെച്ചാൽ രണ്ടാൾ തമ്മിലുള്ളൊരു പ്രശ്നമുണ്ടെന്ന് സങ്കല്പിക്കുക. രണ്ടാൾ തമ്മിലുള്ള പ്രശ്നത്തിൽ നമ്മളൊരു മൂന്നാമനായി നിൽക്കേണ്ടുന്ന സാഹചര്യം വന്നു. നമുക്ക് കാര്യങ്ങൾ കൃത്യമായി അറിയാം. ഇവിടെ സത്യസന്ധമായി ഞാൻ സംസാരിച്ചാൽ എൻ്റെ ഉപ്പയ്ക്ക് നഷ്ടം വരാനിരിക്കുന്നു എന്നറിയാം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായ നഷ്ടം വരാനിരിക്കുന്നു എന്നറിയാം. വിശുദ്ധ ഖുർആൻ പറയുന്നത് എങ്ങനെയാണ്? യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീൻ, നിങ്ങൾ സത്യത്തിന്റെ ഭാഗത്ത് അടിയുറച്ചു നിൽക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന നഷ്ടം എത്ര വലുതാണെങ്കിലും സത്യമാണ് ഈ ലോകത്ത് സ്ഥാപിതമാകേണ്ടത്, സത്യമാണ് ഈ ലോകത്ത് നിലനിൽക്കേണ്ടത്. അസത്യം ഈ ലോകത്ത് നിലനിൽക്കാൻ പാടില്ല. സത്യത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം ഉള്ളത്, പ്രവാചകന്മാർ മുഴുവൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനും വെച്ചുകൊണ്ട് നിങ്ങൾ അസത്യത്തിന്റെ പക്ഷത്ത് നിലകൊള്ളരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞു തരികയാണ്. അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞത്, സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ നടക്കുമ്പോൾ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും നിങ്ങൾ സത്യത്തിന്റെ ഭാഗത്ത് മാത്രം അടിയുറച്ചു നിൽക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞ അടുത്ത കാര്യം, അമറനി അൻ ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. ഈ ഓരോ വചനങ്ങളും വളരെ അർത്ഥവത്താണ്. അമറനി അൻ ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു മുസ്ലിമായി ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നമുക്കറിയാം പല ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വരും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വസ്ത്രധാരണം ആക്ഷേപിക്കപ്പെടുകയാണ്, അവൻ്റെ ജീവിത രീതികൾ ആക്ഷേപിക്കപ്പെടുകയാണ്. അവൻ കൃത്യമായി നമസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരം പോലും ഇന്ന് ചിലർക്ക് ആക്ഷേപാർഹമായ കാര്യമായി മാറിയിരിക്കുന്നു. ലഹരി ഉപയോഗിക്കാത്തതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നു, പലിശ വാങ്ങാത്തതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നു. ഇങ്ങനെ ഒരു മുസ്ലിമായി ജീവിക്കേണ്ടുന്നിടത്ത് ജീവിതത്തിന്റെ മര്യാദകൾ കൃത്യമായി പാലിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുന്നിടത്ത് അവിടെയും ഒരു മുസ്ലിം ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഒരു പൊതു സ്ഥലങ്ങളിൽ ഇരുന്നൊരാൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ആക്ഷേപിക്കപ്പെടുകയാണ്, ഇയാളെന്തിന് ഇരുന്ന് വെള്ളം കുടിക്കണമെന്ന്. ഈ തരത്തിൽ ഒരു മുസ്ലിം മുസ്ലിമായ ജീവിതം നയിക്കുമ്പോൾ, ഇസ്ലാമികമായ സംസ്കാരം ജീവിതത്തിൽ പാലിക്കാൻ തയ്യാറാകുമ്പോൾ അവൻ്റെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അവൻ ആക്ഷേപിക്കപ്പെടുകയോ കുറ്റപ്പെടുത്തപ്പെടുകയോ ചെയ്യുകയാണ്. ഒരു സഹാബിയുടെ സംഭവം ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു സദസ്സിൽ വെച്ച് അദ്ദേഹം ആഹാരം കഴിക്കുകയാണ്. ആഹാരം കഴിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ചര്യയുണ്ട്.
നമ്മളുടെ പ്ലേറ്റിൽ വന്ന ആഹാരം ഒരംശം പോലും പാഴാക്കി കളയരുത് എന്ന് ഇന്നത്തെ ലോകം പഠിക്കേണ്ടുന്ന ഏറ്റവും മഹത്തായ പാഠങ്ങളിലൊന്നാണത്. ഇന്നൊരു പക്ഷേ മനുഷ്യ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് വേസ്റ്റുകളാണ്. ഏതെല്ലാം തരത്തിൽ മനുഷ്യന് മൂക്ക് തുറന്നു വെച്ച് നമ്മളുടെ ഗ്രാമങ്ങളിലൂടെ പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്നു. പിന്നെയാണോ വലിയ വലിയ ടൗണിന്റെ കഥ. ഈ തരത്തിൽ മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അഴുക്ക് ചാലുകൾ നമ്മളുടെയൊക്കെ നാടുകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മളുടെ വീട്ടിൽ പാചകം ചെയ്ത ആഹാരത്തിന്റെ ഒരംശം, ഒരു ചോറിന്റെ വറ്റ് താഴെ വീണു പോയാൽ അതുപോലും നിങ്ങൾ എടുത്ത് കഴിക്കണം, പാഴാക്കി കളയരുത്. ആഹാരത്തെ ആദരിക്കുക, അതിനെ മര്യാദയോടുകൂടി സമീപിക്കുക, അതല്പം പോലും പാഴാകാതിരിക്കുക. അങ്ങനെ നിങ്ങൾ കൃത്യമായി കഴിക്കുമ്പോഴാണ് ആഹാരത്തിന്റെ ബറക്കത്ത് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആഹാരം എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുണ്ടാക്കേണ്ടുന്നൊരു സാധനമാണ്. എല്ലാ അർത്ഥത്തിലും ഐശ്വര്യമുണ്ടാകണം. നിങ്ങളുടെ വീടുകളിൽ ആഹാരം പാഴായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഐശ്വര്യമില്ലാതായി പോകുമെന്നതിന് ഒരു മറുവചനവും കൂടെയുണ്ട്, ആശയവും കൂടെയുണ്ട്. ഏതായാലും സഹാബി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിൽ ആ സന്ദർഭത്തിലും പാലിക്കാൻ തയ്യാറായി. അപ്പോ സദസ്സിലുള്ളവർ ചോദിച്ചു, എന്തിനാണിങ്ങനെ നിങ്ങൾ ഭക്ഷിക്കുന്നത്? നിങ്ങളുടെ വിരലിലുള്ളതെല്ലാം ഒന്നും കളയാതെ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ആഹാരം ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഇനിയും ഞങ്ങൾ തരുമല്ലോ. ആ സഹാബി പറഞ്ഞു, ഇത് എൻ്റെ ഹബീബിന്റെ ചര്യയാണ്, എൻ്റെ റസൂൽ എന്നെ പഠിപ്പിച്ചതാണ്. എങ്ങനെയാണ് ഞാൻ ആഹാരം കഴിക്കേണ്ടതെന്ന് എനിക്ക് ജീവിതത്തിൽ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ പൊതു സദസ്സിൽ വെച്ച് റസൂലിന്റെ ഒരു സുന്നത്ത് പാലിക്കുമ്പോ അത് ആക്ഷേപിക്കപ്പെടുന്ന അവസ്ഥ ഇന്ന് തുടങ്ങിയതല്ല, എന്നോ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, കാലം മാറുന്നതിനനുസരിച്ച് ഇന്നത്തെ സമൂഹത്തിന് ഈ വാക്കിന്റെ ആശയം വിശദീകരിക്കേണ്ടുന്ന ആവശ്യമേ ഇല്ല. ഒരാൾ തൊപ്പി വെച്ച് നടന്നാൽ ആക്ഷേപകരമായി മാറിയിരിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ ഇടയിൽ പോലും തൊപ്പി വെച്ചവൻ ഇന്ന് കേവലനാണ്, ദാടി വളർത്തിയവൻ ഇന്ന് കേവലനാണ്, നിസ്സാരനാണ്. കഴിയുമെങ്കിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ അയാൾക്കെതിരെ അമ്പുകൾ, ആക്ഷേപത്തിന്റെ അമ്പുകൾ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു നല്ല മുസ്ലിമായി ലോകത്ത് ജീവിക്കുന്നതിന്റെ ഇടയിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നിനക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ ആക്ഷേപങ്ങളെ നീ അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹിനെ മുൻനിർത്തിയിട്ടാണ് നിന്റെ ജീവിതത്തിന്റെ ഇസ്ലാമികമായ ശീലങ്ങളുള്ളത് എങ്കിൽ, ഒരു പൊതു സദസ്സിൽ നിന്ന് സലാം പറയാൻ പോലും മനുഷ്യന് മടിയാണ്, മോശക്കാരനാവുമെന്നുള്ളതാണ്. മുസ്ലിം അല്ലാത്ത സമൂഹത്തിന്റെ ഇടയിൽ മോശക്കാരനാവുക, ആക്ഷേപിക്കപ്പെടുവോ, ഇതെന്താണ് പുതിയ അഭിവാദ്യ രീതികൾ, ഇതൊക്കെ ഒഴിവാക്കാനായില്ല, ഇതെത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ്. ഇന്ന് നമ്മൾ സാധാരണ കേൾക്കുന്ന വർത്തമാനങ്ങളിലൊന്നാണ്. എത്രയോ നൂറ്റാണ്ടുകൾ 16ആയി 14ആയി, ഇനി ഇതൊന്നും ഒഴിവാക്കാനായില്ല ഈ പഴഞ്ചന ആചാരങ്ങളെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിക സമൂഹത്തിന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആചാരങ്ങൾക്ക് ഒരു പഴക്കവും വന്നിട്ടില്ല, അത് പ്രസക്തമാണ്. അതാണ് ഞാൻ ആദ്യത്തെ വിഷയത്തിൽ തന്നെ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ഉപദേശം നൽകാൻ തുടങ്ങിയപ്പോ അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത്, അബൂദറെ, നീ സാധുക്കളെ സ്നേഹിക്കണം. ഇന്ന് നമ്മൾ സാധാരണ പറയും സാധുക്കളെ ചേർത്ത് പിടിക്കണമെന്ന്. അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സാധുക്കളോട് അങ്ങോട്ട് ചേർന്ന് നിൽക്കണം. വദ്ദുനുബി മിൻഹും, അവരോട് നീ ചെന്ന് അങ്ങോട്ട് ചേരണം, ഇങ്ങോട്ട് ചേർക്കാൻ നിൽക്കണ്ട. എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരോടൊപ്പം നല്ല നിലയിൽ ജീവിക്കാനും നിനക്ക് കഴിയുന്ന, അല്ലെങ്കിൽ അല്പസമയം ചേർന്നിരിക്കാനും കഴിയുന്ന തരത്തിലേക്ക് നിന്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കൽ ഒരു മുസ്ലിം എന്ന നിലയിൽ സമൂഹത്തിൽ പാലിക്കേണ്ടുന്ന ഒന്നാമത്തെ മര്യാദയായി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമികമായ മര്യാദയാണോ അതിന് സാർവകാലിക പ്രസക്തിയുണ്ട്. എല്ലാ കാലഘട്ടത്തിലും അത് പ്രസക്തമാണ്. എല്ലാ സമൂഹത്തിലും എല്ലാ ദേശത്തിലും എല്ലാ നാട്ടിലും അത് പ്രസക്തമാണ്. അതുകൊണ്ട് ഒരു മുസ്ലിമായി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരും. പേടിക്കരുത്. ഒരു ഇടങ്ങളിലും പേടിക്കാതെ ഒരു മുസ്ലിം, ഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ്, എനിക്കെൻ്റെതായ വേറിട്ട ഒരു ജീവിത രീതിയുണ്ട്, അത് വിശുദ്ധമാണ്. ആ ഒരു നിലയിൽ തന്നെ മുമ്പോട്ട് പോകാൻ നിനക്ക് കഴിയണം എന്ന് പറഞ്ഞാൽ നന്മയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരത്തിന്റെ പേരാണ് ഇസ്ലാം. ആ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകണം. ഒരാളെയും പേടിക്കാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയണമെന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുകയാണ്. അടുത്ത അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅമറനി അൻ ഉക്സിറ മിൻ ഖൗലി ലാ ഇലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ആ വചനം നീ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഏഴാമതായി റസൂൽ കൊടുത്ത ഉപദേശമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏത് കാര്യവും അള്ളാഹുവിലൂടെ മാത്രമേ നടക്കൂ എന്ന് മനസ്സിലുറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നടന്നോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ആ വാക്കിന് പല രീതിയിൽ അർത്ഥങ്ങൾ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഏതായാലും തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള കഴിവ് അള്ളാഹുവിലൂടെ കിട്ടൂ. ലാ ഹൗല എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള ഒരു ധൈര്യവും ഒരു മനസാന്നിധ്യവും അള്ളാഹുവിന്റെ സഹായം കൊണ്ടേ ലഭിക്കൂ. വലാ ഖുവത, തിന്മകൾ ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, നന്മകളിലൂടെ ജീവിക്കാനും കഴിയണം. ഇങ്ങനെ തിന്മകളെ മുഴുവൻ ഒഴിവാക്കി നന്മയിലൂടെ ഉള്ള ഒരു സമ്പൂർണ്ണ ഇസ്ലാമികമായ ജീവിതം സാധ്യമാകണമെങ്കിൽ അള്ളാഹിന്റെ സഹായം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന അർത്ഥം വരുന്ന വചനം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്. അതുപോലെ തന്നെ വേറെ അർത്ഥം അതിന് പറയപ്പെടുന്നുണ്ട്. ലോകത്തിന്റെ അവസ്ഥകൾ മാറ്റാൻ അള്ളാഹ്ക്കേ കഴിയൂ, നമ്മളായിട്ടൊന്നും ഇവിടെ മാറ്റാൻ കഴിയില്ല. അള്ളാഹു തീരുമാനിച്ചനുസരിച്ചാണ് ലോകത്തിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല അവസ്ഥകളെ സംബന്ധിച്ച് നമുക്ക് പലതരത്തിലുള്ള പരാതികളുണ്ട്. പക്ഷേ അവസ്ഥകളുടെ പരിവർത്തനങ്ങൾ റബ്ബിന്റെ തീരുമാനപ്രകാരം ഉണ്ടാകേണ്ടതാണ്. ആ തിരിച്ചറിവോടുകൂടി ഈ വചനം പറയണം. ഏതാശയത്തിലാണെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ മഹത്തായ നിധികളിൽ ഒന്നാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു നല്ല വ്യക്തിത്വം രൂപപ്പെടാൻ സമൂഹവുമായി, കുടുംബവുമായി, സാമ്പത്തിക മേഖലയുമായി, എല്ലാ മേഖലയുമായി ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും ഒരു നല്ല വ്യക്തിത്വം രൂപപ്പെടാൻ എന്തെല്ലാം വേണോ ആ മുഴുവൻ കാര്യങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ഒന്നാമതായി സാധുക്കളോടൊപ്പം നിൽക്കുക, രണ്ടാമതായി കുടുംബ ബന്ധം ചേർക്കുക, മൂന്നാമതായി താഴെ ഉള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് നോക്കേണ്ടതില്ല. അള്ളാഹ് അല്ലാത്തവരോടൊന്നും നിങ്ങൾ ചോദിക്കരുത്, സത്യം മാത്രം തുറന്നു പറയുക. അള്ളാഹിന്റെ വിഷയത്തിൽ ആരെയും ഭയക്കാതിരിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വചനം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക.